അബ്ദുൽ മുത്തലിബ് മക്കയിലെ പൗരപ്രമുഖരുടെ നേതാവായിരുന്നു. അന്യദേശങ്ങളിൽ നിന്നുവരെ അദ്ദേഹത്തെ കാണാൻ അതിഥികൾ വന്നിരുന്നു. കൂട്ടത്തിൽ പുരോഹിതന്മാരും വേദജ്ഞാനികളുമുണ്ടാകും. അവർ പലപ്പോഴും തൻ്റെ പേരക്കുട്ടിയെ സവിശേഷമായി നിരീക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തുടർന്നവർ അന്ത്യപ്രവാചകനെക്കുറിച്ച് പറയും. മുഹമ്മദിൽ കണ്ട ലക്ഷണങ്ങൾ വിവരിക്കും. അപ്പോഴെല്ലാം അഭിമാനത്തോടെ മകനെ ചേർത്തു പിടിക്കും. ഒരിക്കൽ നജ്റാനിൽ നിന്നൊരു സംഘം വന്നു. വേദക്കാരായിരുന്നവർ. കൂട്ടത്തിൽ പുരോഹിതന്മാർ മക്കയുടെ നേതാവുമായി ഏറെ നേരം സംസാരിച്ചു. ഇനി ഉദയം ചെയ്യാനുള്ള പ്രവാചകനെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചു. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് ജനിക്കുക. വേദത്തിൽ പറഞ്ഞ പ്രകാരം നിയോഗത്തിൻ്റെ സമയമാഗതമായി കഴിഞ്ഞു. പെട്ടെന്ന് മുഹമ്മദ് മോൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കടന്നു വന്നു. പുരോഹിതന്മാരുടെ ശ്രദ്ധ കുട്ടിയിലേക്കായി. അടിമുടി അവർ നിരീക്ഷിച്ചു. ചുമലും പാദങ്ങളും കൺതടങ്ങളും പ്രത്യേകം പരിശോധിച്ചു. ഉടനെ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതാണ് ആ വ്യക്തി. തുടർന്ന് ചോദിച്ചു, താങ്കൾ ഈ കുട്ടിയുടെ ആരാണ്? ഇത് എൻ്റെ പുത്രനാണ്, അബ്ദുൽ മുത്തലിബ് പ്രതികരിച്ചു. നിങ്ങൾ ഈ കുട്ടിയുടെ പിതാവോ? അങ്ങനെയാകാൻ സാധ്യതയില്ലല്ലോ. ഉടനെ കൃത്യപ്പെടുത്തി, ഇതെൻ്റെ മകൻ്റെ മകനാണ്. ശരി, അത് സത്യമാണ്, അവർ സമ്മതിച്ചു. ഈ മകനെ ശ്രദ്ധയോടെ പരിപാലിക്കണമെന്നവർ നിർദ്ദേശിച്ചു. അബ്ദുൽ മുത്തലിബ് തൻ്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി. പുരോഹിതന്മാർ പറഞ്ഞ കാര്യം വിശദീകരിച്ചു. ശേഷം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ മോനെ പ്രത്യേകം സംരക്ഷിക്കണം, എപ്പോഴും ശ്രദ്ധയിൽ വേണം. മറ്റൊരു ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികൾക്കൊപ്പം വിനോദത്തിലായിരുന്നു. ബനു മുദ്ലജ് ഗോത്രത്തിലെ ചില ജ്ഞാനികൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരീക്ഷിക്കാൻ വന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവർ അടുത്തേക്ക് വിളിച്ചു. കാൽപാദവും വിരലടയാളവും സസൂക്ഷ്മം വിലയിരുത്തി. ശേഷം പിതാമഹനോട് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബിയുടെ പാദമുദ്രയോടേറെ സാമ്യമുള്ളതാണ് ഈ കുട്ടിയുടേത്. നിരന്തരമായ സുവിശേഷങ്ങൾക്ക് പിതാമഹൻ സാക്ഷിയായി. ഖുറൈശി പ്രമുഖർക്ക് യമനിലെ രാജാവ് സൽക്കാരമൊരുക്കി. രാജസൽക്കാരത്തിനു ശേഷം രാജാവ് അബ്ദുൽ മുത്തലിബിനെ സ്വകാര്യ മുറിയിലേക്ക് ക്ഷണിച്ചു. പ്രതീക്ഷിക്കുന്ന പ്രവാചകൻ്റെ പിതാമഹനെന്ന നിലയിൽ ആദരിച്ചു. സൈഫ് ബിൻ സിയസൻ ആയിരുന്നു രാജാവ്.
പൗത്രന്റെ പദവികൾ പിതാമഹൻ തിരിച്ചറിഞ്ഞു. ആദരവും വാത്സല്യവും ആവോളം നൽകി. അങ്ങനെയിരിക്കെ മക്കയിലൊരു വരൾച്ചക്കാലം. വറുതിയും വരൾച്ചയും മക്കാനിവാസികൾ ആകുലപ്പെടുത്തി. അവർ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തി. പക്ഷേ ഫലം കണ്ടില്ല. ആ നാളുകളിൽ റുഖൈക്ക എന്ന മഹതി ഒരു സ്വപ്നം കണ്ടു. അന്ത്യപ്രവാചകൻ മക്കയിൽ ഉദയം ചെയ്തു കഴിഞ്ഞു. പ്രവാചകന്റെയും രക്ഷകർത്താവിന്റെയും ആകാരവും വിശേഷണങ്ങളും പറയപ്പെട്ടു. അദ്ദേഹത്തിനൊപ്പം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ ക്രമവും രീതിയുമെല്ലാം സ്വപ്നത്തിൽ തന്നെ ലഭിച്ചു. രാവിലെയായപ്പോഴേക്കും റുഖൈക്ക പരിഭ്രമചിത്തയായി. ഏതായാലും സ്വപ്നം വിളംബരം ചെയ്തു.